യൂസഫ് നബിയുടെ നാമം രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു വന്ന ആയത്ത്? ഉത്തരം സൂറ യൂസഫിലെ തൊണ്ണൂറാം ആയത്ത്. മറിയം ബീവിയുടെ പേര് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വന്നത് സൂറ ആല് ഇമ്രാനിലോ സൂറ മറിയമിലോ? ഉത്തരം സൂറ ആല് ഇമ്രാനിൽ ഏഴ് പ്രാവശ്യം ഉണ്ട്. എന്നാൽ സൂറ മറിയമിൽ മൂന്ന് പ്രാവശ്യമേ ഉള്ളൂ. സൂറ അൽ ബഖറയിൽ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ നാമം എത്ര പ്രാവശ്യമുണ്ട്? പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ഉത്തരം പതിനൊന്ന് പ്രാവശ്യം. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നാമം ഖുർആനിൽ എത്ര പ്രാവശ്യമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം മൂന്ന് പ്രാവശ്യം.